അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ നാട്ടിൽ തന്നെ ഒരു ചിപ്സം പ്ലാസ്റ്ററിങ് നടക്കുന്ന ഒരു വീട്ടിലാണുള്ളത്. അപ്പോൾ ഇവിടെ ചിപ്സം പ്ലാസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏറ്റെടുത്തിരിക്കുന്നത് ബിൽഡെക്സ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ്. അവരാണ് ഈ ചിപ്സം പ്ലാസ്റ്ററിങ് ഏറ്റെടുത്തിട്ടുള്ളത്, ബിൽഡെക്സ് എന്ന് പറഞ്ഞ ഒരു കമ്പനി. അപ്പോൾ ഇറാൻ്റെ ചിപ്സാണ് അവർ ഉപയോഗിക്കുന്നത്. അതായത് ഇറാൻ്റെ ചിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്വാളിറ്റി കൂടിയൊരു ചിപ്സാണ്. ഏഹ് അത് അതുകൊണ്ടാണ് ഇവരിത് പ്ലാസ്റ്റർ ചെയ്തത്. ഇപ്പോൾ കണ്ടോ, പുറം ഭാഗങ്ങളിലൊക്കെ അവർ പ്ലാസ്റ്റർ ചെയ്തിട്ടുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ എവിടെയും കാണാത്തതാണ് സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ കാർ പോർച്ച്, അങ്ങനെയുള്ള ഭാഗങ്ങളിലൊന്നും പുറം ഭാഗങ്ങളിൽ വരുന്ന ഒരു ഭാഗത്തും നമ്മൾ ചിപ്സം ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഏഹ് അതിപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇതിപ്പോൾ ഒരു ഫസ്റ്റായിട്ട് തുടങ്ങുന്ന ഒരു വീടാണിത്. ഫസ്റ്റായിട്ട് തുടങ്ങുന്ന ഒരു പ്ലാസ്റ്ററിങ്ങിൻ്റെ വീടാണിത്. അതായത് ചിപ്സം കൊണ്ട് ചെയ്യുന്നത് ഫസ്റ്റായിട്ടാണ്. അപ്പോൾ ആ ഇത് ഇവരോട് തന്നെ നമ്മൾ ചോദിച്ച് കുറേ മനസ്സിലാക്കാം, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ, എന്ത് ഇത് ചെയ്താലെന്ന്. ഇവർ പറഞ്ഞിട്ടുണ്ട് എന്നോട്, ഇത് വെള്ളം നനച്ച് അവർ കാണിച്ചു തരാമെന്ന് പറഞ്ഞ്, അതുപോലെ തന്നെ ആണി അടിച്ചിട്ട് ചുറ്റിക്കൊണ്ട് അടിച്ചിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ കാണിച്ചു തരാം, ഒരു കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ അവർ പറഞ്ഞിട്ട്. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ അവരെ കൊണ്ട് നമ്മൾ ചോദിച്ച് അവരെ കൊണ്ട് മനസ്സിലാക്കാം നമുക്ക്. അപ്പോൾ ഇത് ഇവർ പുറം ഭാഗത്ത് ഇപ്പോൾ ചെയ്താൽ ഇത് വെള്ളം നനച്ചാലും വെള്ളം നനഞ്ഞാലും ഒരു കുഴപ്പമുണ്ടാവില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ എൻ്റെ നാട്ടിൽ ഇപ്പോൾ ആദ്യമായിട്ട് വരുമ്പോൾ തന്നെ ഇത് പല ആളുകൾക്കും ഇതൊരു സംശയമാണ്, ഇത് പുറം ഭാഗത്തൊക്കെ ചെയ്താൽ എന്താ പ്രശ്നം, അതുപോലെ തന്നെ വെള്ളം നനഞ്ഞാൽ വല്ല പ്രശ്നമുണ്ടോ. ഇത് സ്കേട്ടിങ്ങിൻ്റെ ആ ഭാഗം മാത്രമേ ഇവർ ഒഴിവാക്കിയിട്ടുള്ളൂ, ബാക്കിയുള്ള ഭാഗങ്ങൾ മൊത്തം ഇത് ചിലവർ പറയുന്നത് ഒരു മീറ്റർ ഒന്ന് അമ്പത് വരെയൊക്കെ ഒഴിവാക്കിയിടണമെന്നുള്ളത്. അപ്പോൾ ഇവിടെ അതൊന്നും ഇവർ ചെയ്തിട്ടില്ല, ഇവർ സ്കേറ്റിങ്ങിൻ്റെ ഭാഗം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഏഹ് അപ്പോൾ നല്ല രീതിയിൽ ഇവർ ഏറ്റെടുത്തപ്പോൾ ഒരുപാട് വർക്കുകൾ ഇവർ ചെയ്യുന്നുണ്ട്. അതായത് ബിൽഡെക്സ് എന്ന് പറഞ്ഞ കമ്പനി ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ എക്സ്പീരിയൻസിലാണ് ഇപ്പോൾ ഇവർ നമ്മളിത് ഏൽപ്പിച്ചിട്ടുള്ളതെന്നാണ് ഈ ഓണ വീടിൻ്റെ ഓണർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ നല്ല ക്വാളിറ്റിയിൽ ഇവർ ഇത് ചെയ്യുന്നുണ്ട്, നല്ല വൃത്തി പോലെ ഇവർ ചെയ്തിട്ടുണ്ട്. കണ്ണാടി പോലെ തിളങ്ങാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ നിഴല്, അതായത് ഇപ്പോൾ അവിടെ നിൽക്കുന്ന ഒരു വാഴയുടെ നിഴല് പോലും ഇതിപ്പോൾ കാണാനുണ്ട്. അത്രയും ഗ്ലാസ് പോലെയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഉൾഭാഗത്ത് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ ഇവരോട് തന്നെ ചോദിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഏഹ്
ഇതാണ് Iran Iran chips import ചെയ്യുന്ന കമ്പനി.
Iran chips. ഇത് ഇപ്പൊ ഈ ഇറാൻ ചിപ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ വേറെ പാക്കറ്റുകളിലും ഇറാൻ ചിപ്സ് എന്ന് പറഞ്ഞാൽ വരണുണ്ടാവോ?
ഇല്ല, ഈ ഈ ബ്രാൻഡിൽ കിട്ടൂല, അത് പേരിൽ തന്നെ കിട്ടൂല.
ഈ ഈ ബ്രാൻഡ് കിട്ടൂല.
ഇറാ അത് മറ്റുള്ള പല പേരിലാണ് കിട്ടുക.
ആ ആ പറയൂ, പേരില കിട്ടുക.
ഇറാൻ ഇമ്പോർട്ട് ചെയ്യാന്ന് പറയും, പക്ഷെ പല പേരിലാണ് വരിക.
ആ
നമ്മളെ മെറ്റിൽ ഒറിജിനൽ ഇറാൻ ചിപ്സ് ആണ്. ബാഗുമ ഇറാൻ ചിപ്സ് എഴുതിയിട്ടുണ്ടാവും. അതിന്റെ തൊട്ട് താഴെ ബിൽഡക്സ് gypsum plastering company L L P ആ ഡീറ്റെയിൽസ് ഉണ്ടാവും.
ഇതാ ഈ ആ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. അതായത് ഒരു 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 പാക്കറ്റ് ഇരുപത്തഞ്ച് കിലോനാണ് ഇത് വരുന്നത്.
മറ്റുള്ള ഇറാൻ ഇമ്പോർട്ട്. അതെ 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 അതെ.
ആ ഇതിപ്പോ ഇപ്പൊ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നമുക്ക് എന്താണ് എത്ര ചാക്ക് വേണ്ടി വരും ഇവിടെ ഇത് യൂസ് ചെയ്യാൻ?
ആ അത് ശരിക്കും നമ്മൾ വാൾ ഡിപ്പെൻഡ്. ഇപ്പൊ നമ്മളെ വീട് ഒറ്റ വീടുകൾ എല്ലാ സൈറ്റിൽ ചെന്നാലും പല കോലത്തിലാവും വാള്. കാരണം വെട്ടുകല്ല് നമുക്ക് ഇവിടെ അവൈലബിൾ അല്ലാത്തതുകൊണ്ടും കുറവുള്ളതുകൊണ്ടും പല കോറിന്ന് വെക്കുക.
ആ ആ ആ ആ ആ ആ അതെ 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 ആ ശരിയാ.
അപ്പൊ അതിനനുസരിച്ച് വേരിയേഷൻ നല്ലോണം അങ്ങോട്ടും ഉണ്ടാവും.
ആ ഉണ്ടാവും.
ചിലപ്പോൾ മുന്നൂറാവും, ചിലപ്പോൾ ഇരുന്നൂറ്റമ്പത്.
ഉം, ഉം.
വാള് ക്ലിയർ അല്ലെങ്കിൽ നമ്മൾ ഈ തൂക്ക് തൂക്കുമ്പോൾ എത്ര മെറ്റീരിയൽ കയറണം.
ആ ആ ആ അതെ അതെ.
മെറ്റീരിയൽ തൂക്ക് തൂക്കുന്നോണ്ട് നമുക്ക് മെറ്റീരിയൽ എത്രയാണ് ആവശ്യം അത്രയും കയറ്റി ചെയ്യണമല്ലോ.
ആ അത്രയൊക്കെ ആയിട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് പ്രോഡക്റ്റ്
അത് വേരിയേഷൻ ഉണ്ടാവും.
ഉം. കാരണം നമ്മള്
ഇതിപ്പോ ഇതിപ്പോ നിങ്ങള് പിന്നെ സ്ക്വയർ ഫീറ്റ് ലെവലിലാണോ അല്ലെങ്കിൽ നിങ്ങൾ വീട് വന്ന് കണ്ടിട്ട്?
അല്ല, അത് നമ്മൾ വീട് വന്നിട്ട് എത്ര സ്ക്വയർ ഫീറ്റ് ആണെന്ന് നോക്കിയിട്ട് പാർട്ടിയുടെ എന്ത് ചെയ്യും, നമ്മൾ സ്ക്വയർ ഫീറ്റ് ഒക്കെ ആദ്യം മെഷർമെന്റ് എടുത്ത് വർക്ക് അഗ്രിമെന്റ് ഒക്കെ വെച്ചിട്ട് ആ ഒരു രീതിയിൽ സ്ക്വയർ ഫീറ്റ്.
ആ ഉം ഉം ആ ആ ആ അതായത് കരാർ രീതിയിലാണ് അത് ചെയ്യുക.
അതെ അതെ അതെ, ക- മൊത്തം എമൗണ്ട് അല്ല, square feet per square feet ഇത്ര എമൗണ്ട്.
ആ ആ ആ, ഇത്ര എമൗണ്ട് ആ രീതിയിൽ അത് വേരിയേഷൻ വരാം.
ആ അതെ,
അതായത് വേറെ വീടുകൾ വരുമ്പോൾ വേരിയേഷൻ വരാം.
ആ അതിലുണ്ടാവും. കാരണം വേരിയേഷൻ വെച്ചാൽ സ്ക്വയർ ഫീറ്റ് മാറ്റം ഉണ്ടാവും പല വീട്.
ആ അതെ അതെ. ആ അതെ അതെ. എത്ര ദിവസമായി ഇപ്പൊ നിങ്ങൾ ഈ ഒരു ആ
സമയം ലാഭിക്കാൻ വെച്ചാൽ നമ്മൾ സാധാരണ സിമെന്റ് തേച്ചാൽ എന്ത് ചെയ്യണം?
ആ മിക്സ് ചെയ്തിനായി നമുക്ക് കാണിച്ചു തരാണ്. അത് അതായത് ഇപ്പൊ ഇത്ര ബക്കറ്റിലേക്ക് അത് എങ്ങനെയെങ്കിലും കണക്കുണ്ടോ ഇതിനൊക്കെ?
ആ അതുപോലെ അവിടെ ഒരു ആവശ്യം ചുമരിൽ ആവശ്യമുള്ളതിനനുസരിച്ച് വെള്ളത്തിന്റെ റേഷ്യോയിൽ മാറ്റം ഉണ്ടാവും.
ആ ഉണ്ടാവും.
കാരണം ആവശ്യത്തിനനുസരിച്ച് അവർ ഒരു അളവുണ്ട്, അതേ വെക്കുള്ളൂ.
ആ ആ ആ
കാരണം ഇപ്പൊ ഭിത്തി പറഞ്ഞാൽ ഇപ്പൊ ഒരു ചുമരിന്റെ ഭിത്തിയിൽ എത്രയാണ് മെറ്റീരിയൽ ആവശ്യമുള്ളത്, അതിന് ആവശ്യമുള്ളത് മാത്രം മിക്സ് ചെയ്യുക.
ആ ആ ആ ആ ആ വേസ്റ്റ് ആവും.
കൂടുതൽ മിക്സ് ചെയ്ത് വെച്ചാൽ എന്ത് ചെയ്യും? അത് വേസ്റ്റ് ആവും, പെട്ടെന്ന് സെറ്റ് ആവുമല്ലോ.
ആ ആ ഭയ്യ കൈയിട്ട് ഇളക്കിയിട്ടാണ്. അതായത് ഇത്രയും ഇങ്ങനെയും അതായത് വർഷങ്ങളായിട്ട് ഭയ്യ ഇത്ര സാൽ ഹോ ഗയാ ഇധർ കാം കി കാം ച- ഹാ ചാർ സാൽ ഹോ ഗയാ ഉസ്കോ.
अब मेरे को हो गया चार साल हो गया काम।
അതായത് നാല് കൊല്ലായി അവൻ ഈ പണി ചെയ്യണേ.
ദസ് സാൽ. ഓന്റെ ജ്യേഷ്ഠനാണ്, ഓൻ പത്ത് വർഷമായിന്.
ഇന്ന് ആ ഇവ ദസ് സാൽ ഹോ ഗയാ ये काम करने के लिए. അതായത് പ- ആ കേരള में आया दस दस साल हो गया.
और केरला में मुझे दस साल हो गया। हाँ हाँ, केरला में दस साल, इससे पहले पाँच साल मुंबई में काम किया।
मुंबई में ये सेम काम है.
ആ
यहाँ सेम काम है, ये
हाँ हाँ
ടോട്ടൽ പന്ത്രണ്ട് സ്ഥലം ആണ്
सिर्फ माल प्लास्टरिंग का काम, सेम काम हो।
ആ ആ ആ അതായത് പത്ത് വർഷമായിട്ട് മുംബൈയിൽ,
കേരളത്തില്.
नहीं नहीं, के पहले मुंबई फिर दिल्ली, केरला।
ആ അതായത് പത്ത് വർഷം കേരളത്തിൽ വർക്ക് ചെയ്ത് പത്ത് വർഷം മുംബൈയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നാണ് ആൾ പറയുന്നത്. അപ്പൊ അത്രത്തോളം പരിചയസമ്പന്നനായ പയ്യന്മാരാണ്. ഇവരെ കയ്യിനോ കാലിനോ ഒരു പ്രശ്നവുമില്ല. അത്രയും നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണെന്നുള്ളത് ഇതിനും വലിയ തെളിവ് വേറെ ഇല്ല.
ഒന്നുമില്ല. അതെ, നമുക്ക് നേരെ എല്ലാം കണ്ടറിയുമ്പോഴേ മനസ്സിലാവുള്ളൂ.
ഇല്ല. അതെ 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 അതെ. ഇപ്പൊ ഇത് ചുമരുമിൽ ചുമരുമ്മ ഒട്ടിപ്പിടിക്കാന് ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ഇത് സെറ്റായി കഴിഞ്ഞാല് പിന്നെ അതായത് പെട്ടെന്ന് സെറ്റായി കഴിഞ്ഞാൽ അവിടെ ഒട്ടിയിരിക്കണ്ടല്ലോ, നല്ല ദമ്മായിട്ട് ഒട്ടിയിരിക്കണ്ടല്ലോ.
അതെ അതെ.
അപ്പൊ അതേമാതിരി നമ്മളെ കയ്യുമ്മലാവുമ്പോ ഇത് കയ്യുമെന്ന് കളയാൻ ഒരുപാട് സമയം എടുക്കും. അതോ വെള്ളത്തിൽ എടുത്ത് ആ ഈ മ- ഈ അതായത് ഭിത്തിയിലെ കല്ലിന്റെ ഈ ഗ്രിപ്പ് ഉണ്ടായതുകൊണ്ടാണ് അത് ആ അവിടെ സെറ്റായി നിൽക്കണത് അല്ലേ?
ഇല്ല, കൈ പെട്ടെന്ന് എടുത്ത് കളയാൻ പറ്റും. ഇത് നമ്മൾ ഗ്രിപ്പുള്ള കാരണമാണ് പിടിച്ച് നിൽക്കുന്നത് ഭിത്തിക്ക്. ആ ആ ഗ്രിപ്പ് പെട്ടെന്ന് സെറ്റ് ആവും. ഇത് വേണമെങ്കിൽ
ഇതിപ്പോ ഏ, പുറത്താണല്ലോ ഇപ്പോ ഇത് കൊടുക്കണല്ലേ? അതായത് ഈ സിറ്റ് ഔട്ട് ഈ ഏരിയയില് കാർ പോർച്ച് വരെ ചെയ്തിട്ടുണ്ട്.
ആ സിറ്റ് ഔട്ടാണ് ചെയ്യണത്. ആ ഇതാ കാർപോർട്ട് ചെയ്തിട്ടുണ്ട് വരെ. ആ
അപ്പൊ അതുവരെ നമുക്ക് ചെയ്യാം അല്ല?
ആ തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും അല്ലേ? ഇനി ഈ വടി കൊണ്ട് ഇങ്ങനെ വടിച്ചെടുക്കുക അല്ലേ?
ഇത് ലെവൽ ചെയ്യാം.
ലെവൽ ചെയ്യാം.
നമ്മളെ രണ്ട് ജനലിന്റെ ഫ്രെയിമിലാണ് അത് ലെവൽ ചെയ്യണത്. കാരണം ജനലിന്റെ അവിടെ ഫ്രെയിം ഉള്ളതുകൊണ്ട് അതിലത് സെറ്റ് ചെയ്തെടുക്കും.
ആ ആ ആ ആ അതെ അതെ. ആ ആ
അതെല്ലാം ബെഡ്റൂമിലൊക്കെ ഹാളിലൊക്കെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അതിന് വേണ്ട തിക്നെസ് ആദ്യം ചുമരിൽ ഭിത്തിയിൽ മാർക്ക് ചെയ്തതിന് ശേഷമാണ് ഇത് ചെയ്യുക.
ആ ആ ആ ആ ആ അപ്പൊ ഈ, ആ, എത്ര പെട്ടെന്ന് അത് കട്ടിയായി മാറിയില്ലേ?
ആ സെറ്റായി. ആ
അതായത് ഒരു വെറും വെള്ളം മാറി കിടന്നിരുന്ന ഒരു സംഭവം ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് അത് കട്ടിയായി മാറി കഴിഞ്ഞെന്നുള്ളതാണ്.
അതെ അതെ,
അപ്പൊ അത് അതായത് ഇതിപ്പോ ഒരു ഇത്ര ഭാഗം തേക്കാൻ ഒരു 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 ചാക്ക് ഒരു ചാക്ക് ഇപ്പൊ എത്ര ഭാഗങ്ങൾ തേ തേ- തേച്ച് പിടിപ്പിക്കാം നമുക്ക് ഏ- ഏകദേശം ഒരു
അത് അതിലുള്ള അതിലൊക്കെ ഉള്ള പ്രശ്നം വാള് ഡിപ്പെൻഡ് ആണ്.
ആ ഡിപ്പെൻഡാണ്.
നമുക്ക് വാള് വാള് സീ കറക്റ്റ് വാളാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കവറേജ് കിട്ടും. വാള് മോശമാണെങ്കിൽ കവറേജ് കുറയും.
കവറേജ് കിട്ടും. ആ ആ കവറേജ് കുറയും. ആ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ?
നമ്മളിപ്പോഴത്തെ വീടുകളൊന്നും കറക്റ്റ് ആവില്ല.
പുറംകെട്ട് മാത്രമാവും കറക്റ്റ് ചെയ്തിട്ടുണ്ടാവുക, ഉള്ളുകെട്ട് വൃത്തിയിലുണ്ടാവൂല.
ചെയ്തിട്ടുണ്ടാവുക. ആ, ഉണ്ടാവില്ല. ആ,
ഇറാൻ്റെ ചിപ്സം പ്ലാസ്റ്റർ ചെയ്യാൻ വേണ്ടി വരുന്നത് സ്ക്വയർ ഫീറ്റിന് അമ്പത്തിയഞ്ച് രൂപയാണ്. അമ്പത്തഞ്ച് രൂപയാണ് ഇവർ സ്ക്വയർ ഫീറ്റിന് ഈടാക്കുന്നത്. ഇത് ഇറാൻ്റെ ചിപ്സ് ആയതുകൊണ്ടും ക്വാളിറ്റി കൂടിയ ചിപ്സ്, ഇതിലും കുറഞ്ഞ ചിപ്സങ്ങൾ ഉണ്ടാവും. പക്ഷേ ഇത് ഇവർ അത്രയും ക്വാളിറ്റി കൂടിയ ചിപ്സാണ് ചെയ്യണത്. അതും ഇവർ ഫിനിഷിങ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്ലാസ് പോലെ തിളങ്ങുന്നാണ് ഇവർ പറയുന്നത്. അത് ഗ്ലാസ് പോലെ ഇത് ഇവരെ ഫിനിഷിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം, നല്ല ഗ്ലാസ് പോലെയാണ് തിളങ്ങണത്. അത്രയും ഫിനിഷിങ്ങിലാണ് ഇവർ ചെയ്യണത്. ചെയ്യണ വർക്ക് അത്രയും വൃത്തിയോടും ഫിനിഷോടും കൂടിയിട്ടാണ് ഈ ബിൽഡെക്സ് കമ്പനി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നിൽക്കാനോട്ട് നേരമില്ല, അത്രയും വർക്കുണ്ട്.
ഇത് പറഞ്ഞാല് നമ്മളെ നാട്ടിൽ തന്നെയാണ്, നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ് ഇതിന്റെ കമ്പനി ഉള്ളത്, പുറത്തുനിന്നാണ് സാധനം.
അല്ലല്ല, ഇത് നമ്മൾ ഇറാൻ ജിപ്സം പ്ലാസ്റ്റർ എന്ന സാധനം ഇറാൻ ഇമ്പോർട്ട് ചെയ്യുന്ന പറ്റില്ല. ഇന്ത്യന്റെ മെറ്റീരിയൽ എടുത്താൽ നമുക്ക് ഇത്ര ക്വാളിറ്റി ചെയ്യാൻ പറ്റില്ല.
ഇത് ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ് സാധനം.
ഇമ്പോർട്ട് ആ നമ്മുടെ കമ്പനിന്റെ പേരിൽ തന്നെ വരുന്ന സാധനമാണ്.
ആ ആ ആ ആ അതെ അതെ.
നമുക്ക് ഇവിടുന്ന് എടുത്തിട്ട് ഇപ്പൊ നമുക്ക് ഇത്ര ഈ ഒരു വൃത്തി ഫിനിഷിംഗ് കൊടുത്ത മെറ്റീരിയൽ കിട്ടൂല.
അവ കിട്ടൂല. ആ ആ ആ
ഇവിടെ മെറ്റീരിയൽ അവൈലബിൾ ആണ്, പക്ഷെ ആളുകൾക്കും ജിപ്സ് ആണ്, പക്ഷെ ക്വാളിറ്റി ഫിനിഷിംഗ് വ്യത്യാസമുണ്ട്.
ആ അതെ. ആ ആ ക്വാളിറ്റി ഫിനിഷ്. അതായത് ജിപ്സനും ഇതും തമ്മിൽ കൂടുതൽ.
ആ നമ്മളിപ്പോ ഇവിടെ ജിപ്സം ഇതിപ്പോ നമുക്ക് ജസ്റ്റ് വെള്ളം ഡയറക്റ്റ് പൈപ്പ് ഉപയോഗിച്ചൊന്ന് കാണിച്ചു കൊടുക്കാം.
ആ
ഡയറക്റ്റ് മോട്ടറിന് വെള്ളം പൈപ്പ് പിടിച്ചിട്ട് ഇപ്പൊ നനച്ച് കണ്ടു ജിപ്സം
ആ ആ
സത്യം ആണി അടിച്ചാൽ പോലും ഒന്നും സംഭവിക്കൂല. അല്ലെങ്കിൽ സിമെൻ്റ് ആണെങ്കിൽ ചെതറിപ്പോവും. ഇത് കണ്ടില്ല, ചെതറിപ്പോവാതെ നല്ല രീതിയിലാണ് നിൽക്കുന്നത്.
ആണി അടിച്ചാൽ ഒന്നും സംഭവിക്കില്ല.
കണ്ട, ആണി ഇളക്കി പറിച്ചെടുക്കുമ്പോഴും കൂടി ഒരു കുഴപ്പമില്ലാതെ ചെതറാതെ കറക്റ്റായിട്ടാണ് നിൽക്കുന്നത്.
അടയാളം കാണാനുണ്ടല്ലോ.
ആ ഉണങ്ങി കഴിഞ്ഞാൽ ഈ അടയാളം.
ഇല്ല ഇല്ല,
ആ, ഇപ്പൊ നമുക്ക് അവിടെ അടിച്ച ഭാഗത്തൊരു ചെറിയൊരു ഇതൊരു നനവ് മാതിരി തോന്നി.
ആ ആ പാടുണ്ടാവും, അത് ഉണങ്ങി കഴിഞ്ഞാൽ പോകും.
ആ ഒരു ആ ഉണങ്ങി കഴിഞ്ഞാൽ പോലെ അത് ക്ലിയർ വൈറ്റായി വരും.
നിങ്ങൾ നാളെ ചെയ്യുന്ന വീഡിയോയിൽ ഒന്നും കൂടെ ചെയ്യാൻ
ഡാമർ കൊണ്ട് അടിച്ച് കുഴിയാക്കിയതാണ്. പക്ഷെ ആ കുഴി അവിടെ ആയ സ്ഥലത്ത് ഒരു
ഇത് മൈക്ക് ഓണ
ആ മൈക്കോണാണ് അത്.
ചെതറലുമില്ല.
ആ അത് കുഴപ്പമില്ല.
നല്ല രീതിയിലാണ് ആ കുഴി നിൽക്കുന്നത്. ആ കുഴിക്കൊരു കുഴപ്പമില്ല.
അബ്ദുള്ളക്കാനെ പള്ളി
ഇനി ആ കുഴി ആയ ഭാഗം ഒരു ജോയിൻ്റ് പോലും അറിയാത്ത രീതിയിലാണ് അവർ ചിപ്സം വെച്ച് ചെയ്യുന്നത്. കണ്ടോ, അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു അടയാളം പോലും അവിടെ കാണാനില്ല.
അത് ഒരു വെള്ളത്തിന്റെ ഒരു ടച്ചായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അതായത് നാളെ ഉണങ്ങി കഴിഞ്ഞാൽ സെയിം വൈറ്റ് കളറിൽ അത് മാറും.
അത്രയും ഫിനിഷിംഗ് ആണ്. മറ്റേ സിമെൻ്റ് ആണെങ്കിൽ നമുക്ക് എങ്ങനെ കളിച്ചാലും ഒരു ജോയിൻ്റെങ്കിലും കാണും.
അവിടെ അങ്ങനെ ഒരു ആമരറ്റ് അടിച്ചിരുന്നോ അല്ലെങ്കിൽ ഒരു ആണിട്ട് അടിച്ചിരുന്നോ കൂടി കാണാൻ കഴിയില്ല.
ഇത് അങ്ങനത്തെ ഒരു കുഴപ്പമേ ഇവിടെ കാണുന്നില്ല. നല്ല രീതിയിലാണ് അവർ കണ്ട് അപ്ലൈ ചെയ്യുന്നത്. കണ്ട, അത് അപ്ലൈ ചെയ്ത് ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ
അത്രയും ക്ലിയർ ആയിട്ട് കാണുന്നതാണ് പറയുന്നത്.
തീയിട്ട് തെറ്റാ കാണൂല അല്ലേ?
അവിടെ അങ്ങനത്തെ ഒരു അടയാളം തന്നെ കാണാത്ത രീതിയിലാണ് അവരത് ചെയ്യുന്നത്.
അതെ, ഇതിട്ട് തന്നെ കാണാം.
അയ്യോ,
ഒരടയാളം കാണൂല.
ഇത്രേ ഉള്ളൂ പണി.
കണ്ട, ഒരു ഒന്നും കാണാതെ നല്ല രീതിയിലാണ് അവരത് ചെയ്തിട്ടുള്ളത്.
അപ്പൊ നമുക്ക് ഇനി എന്ത്, അതായത് ഇപ്പൊ നമ്മളത് ഇത് നിങ്ങൾ എത്ര വർഷമാണ് നിങ്ങൾ വാറണ്ടി കൊടുക്കുന്നത്?
Life time
Life time warranty.
നല്ല
ഏഹ്
നമ്മൾ ഇറാൻ ചിപ്സാണ് ഉപയോഗിക്കുന്നത്.
അടിപൊളിയായിട്ടാണ് അവർ ചെയ്യുന്നത്.
ആള് പറഞ്ഞിട്ടുള്ളത് വെള്ളം ഒരു ഫോഴ്സ് കുറവുണ്ട്. കുറച്ചും കൂടി ഫോഴ്സിൽ അടിച്ചാലും എത്ര ഫോഴ്സിൽ അടിച്ചാലും ഒന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. എന്താ വെള്ളം അടിച്ചാലും കൂടി ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു.
ഇപ്പൊ നമ്മൾ ചെയ്യുന്ന സാധാരണ തെറ്റാണ്.
പക്ഷെ ഇതേ ആ
ഇപ്പൊ നമ്മൾ അടിച്ചാൽ ആ വെള്ളം ഇളകുന്നില്ല.
ആ ഇപ്പൊ ഇത് ചിലർ പറയുന്നുണ്ട് നമ്മൾ പോന്ന ഗുണകരമല്ല എന്നുള്ളത്.
അല്ല, ഇതെന്താ ഇപ്പൊ നമുക്കിത് മാർക്കറ്റിൽ അവൈലബിൾ ഇന്റീരിയർ മെറ്റീരിയലാണ്.
ആ ആ
നമ്മൾ ഏത് പ്രൊഡക്റ്റിലും എക്സ്റ്റീരിയർ ക്വാളിറ്റി വേറെ തന്നെയാണ്.
ആ അതെ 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 ആ അതെ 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 ആ ഇത്
അതില്ലാത്തതുകൊണ്ടാണ് എക്സ്റ്റീരിയർ ചെയ്യാത്തത്. ഇപ്പൊ ഇന്റീരിയർ മെറ്റീരിയലാണ് അവൈലബിൾ ഉള്ളത്. അപ്പൊ ഇന്റീരിയർ നമുക്ക് ചെയ്യാം.
നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ, അത് അപ്പൊ ഈ- ആ.
കാരണം മെറ്റീരിയൽ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ ഇന്റീരിയർ ക്വാളിറ്റി വീടിന്റെ ഉൾവശം ചെയ്യുന്നത്.
ആ ആ ആ.
ഇപ്പൊ നമ്മൾ പ്രൈമർ ആണെങ്കിലും പെയിന്റ് ആണെങ്കിലും പുട്ടി ആണെങ്കിലും എന്ത് മെറ്റീരിയൽ ആണെങ്കിലും എക്സ്റ്റീരിയറിന് വേറെ തന്നെ വരിക.
ഉം.
ഇപ്പൊ പെയിന്റ് ആണെങ്കിൽ പുറത്തടിക്കുന്ന പെയിന്റ് വേറെയാണ്, ഉള്ളിലടിക്കുന്ന പെയിന്റ് വേറെയാണ്.
ആ, അതെ. ആ ആ
അപ്പൊ ഇതിൽ നമുക്കിപ്പോ നിലവിൽ അവൈലബിൾ ഉള്ളത് വീടിന്റെ ഉൾവശം ചെയ്യണം, ഇന്റീരിയർ ചെയ്യുന്ന ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ അവൈലബിൾ ആണ്.
ഉം, ആ ആ ആ, ലൈഫ് ടൈം വാറണ്ടി കൊടുക്കല്ലേ?
അത് നമുക്ക് ധൈര്യത്തിൽ ചെയ്ത് കൊടുക്കാം. ലൈഫ് ടൈം വാറണ്ടിയോട് ഒരു പേടിയും പേടിക്കണ്ട.
ആ.